കുറച്ച് സമയം മുമ്പ് കന്യാകുമാരി ജില്ലയിൽ നിന്ന് ഒരാൾ വിളിച്ചു, ഒരു സംശയം ചോദിച്ചു. താങ്കൾ പതിവായിട്ടൊരു മാസികയിൽ എഴുതുന്ന പംക്തി ഞാൻ വായിക്കാറുണ്ട്, അതിന് ഹൃദം എന്നാണ് പേരിട്ടിരിക്കുന്നത്. ആ പംക്തിക്ക് ഹൃദം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം ചോദിച്ചു. ഫോണിലൂടെ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ഞാൻ സംസാരിച്ചിട്ടാണ് ഈ ചോദ്യം. അപ്പം ക്ഷീണം കൊണ്ട് ഇനി ഇതിൻ്റെ അർത്ഥം പറയണമെങ്കിൽ കുറേ സമയം വേണം. മാത്രമല്ല, ഞാൻ പലപ്പോഴും അർത്ഥം അങ്ങനെ പറയുകയല്ല ചെയ്യുക. അതായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യവും പറയുമ്പോൾ ആളുകൾക്കത് പതിയും മസ്തിഷ്കത്തിൽ. വെറുതെ അർത്ഥം മാത്രം പറഞ്ഞുകൊണ്ട് കാര്യമില്ല. അർത്ഥം മാത്രം പറയുമ്പോൾ സത്യം എന്നൊക്കെ പറയും. യഥാർത്ഥത്തിൽ ആ പംക്തിക്ക് ഹൃദം എന്ന് പേരിട്ട് ഞാനല്ല, അതിൻ്റെ പത്രാധിപരാണ്. ഹൃദം എന്ന് പറഞ്ഞാൽ സത്യം എന്നൊക്കെ നമ്മൾ തൽക്കാലം ഒരു ഉത്തരം പറഞ്ഞാൽ സത്യമല്ല, അതിൻ്റെ മുകളിലുള്ള ഒരു കാര്യമാണ്. അപ്പം നമുക്കൊരു സംശയം, ഇതുവരെ കേട്ടിരിക്കണത് ഏറ്റവും മുകളിൽ സത്യമാണ്. സത്യത്തിൽ എന്താണ് ഉണ്ടായത് നമ്മൾ ചോദിക്കാറില്ലേ? സത്യത്തിൻ്റെ മുകളിൽ ഇനി എന്താ? ഒരാൾ ഒരു കുന്നും പുറത്തുനിന്ന്, രണ്ടുപേര് കുന്നും പുറത്തേക്കുണ്ട്, ഒരാൾ താഴോട്ട് ഇറങ്ങുകയാണ്. അപ്പൊ മറ്റാളുടെ വീക്ഷണത്തിൽ ഈ ഇറങ്ങുന്ന ആളെ പറ്റി എന്താ പറയുക? എൻ്റെ സുഹൃത്ത് താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നല്ലേ പറയാ? തെറ്റു പറയാൻ പറ്റുമോ? താഴെ നിൽക്കുന്ന ഒരാളെന്താ പറയുക? അയാൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഇതിലേതാ ശരി? പുഴ കടക്കുകയാണ്, തോണിയിലിരിക്കുമ്പോൾ എവിടെയാണ്? തോണിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. പകുതി കടന്നാൽ എന്തായി? അക്കരയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം പറഞ്ഞത് ഇക്കരയിൽ നിന്ന് പോയിരിക്കുകയാണെന്നാണ്. ഏത് കാര്യമെടുത്തോളൂ, സത്യം എന്ന് പറയുന്നത് നൂറ് ശതമാനം ശരിയല്ല. സത്യത്തിൻ്റെ മുകളിൽ ഒരു പോയിന്റ് ഉണ്ട്, അതിൻ്റെ പേരാണ് ഹൃദം. ഒരു കുഞ്ഞ് ജനിക്കുന്നത് എപ്പോഴാ? കുഞ്ഞ് ജനിക്കുന്നത് ജനന സമയം എഴുതി വെക്കുമ്പോഴേക്ക് സമയമൊന്നും ആവില്ല, ആകം തെറ്റുന്നുള്ള വേറെ കാര്യം. എപ്പോഴാണ് ഒരു സ്ത്രീ ഗർഭിണിയാവണത്? പറയാൻ പറ്റില്ല. ഗർഭിണിയാകുന്നതിന് മുമ്പേ ആത്മാവ് ആരുടെ ശരീരത്തിലായിരുന്നു? പറയാൻ കഴിയില്ല. സത്യം എന്ന് പറഞ്ഞാൽ താൽക്കാലികമായിട്ടൊരു അർത്ഥമേ അതിനുള്ളൂ. ഏത് സത്യത്തിനും. ഒരു നവജാത ശിശുവിൻ്റെ, ആ പെൺകുട്ടിയുടെ ശരീരത്തിൽ ഒരു ഗർഭപാത്രം ഒരുങ്ങുകയാണ്. കുട്ടി ജനിച്ചിട്ടേ ഉള്ളൂ, പെൺകുട്ടിയാ. എത്രയോ കൊല്ലത്തിന് ശേഷം ഒരാത്മാവിന് കിടക്കാനുള്ളതാണ് ആ ഗർഭപാത്രം. അത് ഈ നവജാത ശിശുവിലുണ്ട്. അപ്പൊ ഗർഭപാത്രത്തിന്റെ ഒരുക്കം എപ്പോ തുടങ്ങി? അങ്ങനെയൊക്കെ ചോദിച്ചാലുള്ള ബുദ്ധിയും കൂട്ടോ. അതിൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും ശരീരത്തിന് തുടങ്ങി. അതിൻ്റെ മുമ്പ് ഒരുക്കം എപ്പോ തുടങ്ങി? ഈ അറിവിനെയാണ് ഹൃദംബര ബുദ്ധി എന്ന് പറയുന്നത്. ഹൃദംബര ബുദ്ധിയിലൂടെ നോക്കുമ്പോൾ ഇന്ന് കാണുന്ന പലതും ശരിയല്ല, ഇന്ന് കാണുന്ന പലതും തെറ്റാണ്. ഈ കാരണം കൊണ്ട് തന്നെ നമ്മുടെ അവതാരങ്ങൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അതങ്ങനെയാണ്. വേറെന്താ പറയുക? അഭിമന്യു മരിച്ചു, കൃഷ്ണന് കേട്ട ചീത്ത, മരുമകനാണ്, നിനക്ക് എന്തെങ്കിലും സിദ്ധിയോ ചെപ്പടി വിദ്യയോ ഉണ്ടെങ്കിൽ ഇപ്പൊ കാണിക്ക്.
കൃഷ്ണൻ ഹൃദംബര ബുദ്ധിയാണ്. കൃഷ്ണൻ പറഞ്ഞു, സത്യത്തിൽ ഇങ്ങനെയാണ് ഉണ്ടാകേണ്ടത് എന്നുള്ളതിനാ എനിക്കൊന്നും പറയാനില്ല. എന്താ പറയാനുള്ളത്? ഹൃദം എന്നുള്ളത് സത്യത്തിൻ്റെ മുകളിലാണ്. നമ്മൾ കാണുന്ന അനവധി കാര്യങ്ങൾ സത്യത്തിൻ്റെ മുകളിലാണ്. പച്ച നിറമുള്ള ഇലയുടെ നിറം പച്ചയല്ല, നമുക്ക് പച്ചയായിട്ട് തോന്നുകയാണ്. ചുവന്ന ചെമ്പരത്തി പൂവിൻ്റെ നിറം ചുവപ്പല്ല. ഇത് സംസാരിക്കുന്നത് രാത്രിയിലാണ്. അതും തെറ്റാ. ആരാ പറഞ്ഞ രാത്രിന്ന്? ഇപ്പൊ പകലല്ലേ ചിലയിടത്തിൽ. എന്നാ പകല എന്നുള്ളതാണോ സത്യം? അതും സത്യമല്ല. ഹൃദംബര ബുദ്ധിയിലൂടെ നോക്കുമ്പോൾ ഈ കാണുന്നത് മുഴുവൻ കറക്റ്റാണ്. വാഷ് ബേസിനിൽ കൈയഴുകി, ഞാൻ കൈയഴുകി പോന്നു. കുറച്ച് കഴിഞ്ഞ് ഭാര്യ വാഷ് ബേസിനോട് നോക്കി എന്നെ ശകാരിച്ചു. ആ കൈ ശരിക്കും കഴുകിയില്ല, ആ വറ്റൊക്കെ വക്കത്ത് കിടക്കണു, വാഷ് ബേസിൻ്റെ വക്കത്ത്. അങ്ങനെ ഉണ്ടാവാമല്ലോ. ആ ശരി, ഞാൻ തന്നെ ശരിയായിക്കോളാം, നീ പോണ്ട, ഞാൻ തന്നെ ശരിയായിക്കോളാം. കുറച്ച് കഴിഞ്ഞ് ഞാൻ ചെന്നു. അപ്പം കാണുന്ന കാഴ്ച, ആ നനവുള്ള പ്രദേശത്ത് ആ വറ്റ് തിന്നാൻ ഒരു ഇറുമ്പമ്മ വരണു. മക്കളെ, നിങ്ങൾ വിശന്നിട്ടിരിക്കല്ലേ, മക്കൾ വന്നിട്ട് വയറ് നിറച്ച് കഴിച്ചോ, ഒരു വറ്റുണ്ട്. ഒരു വറ്റുകൊണ്ട് ഇറുമ്പമ്മയുടെ മക്കൾക്ക് മുഴുവൻ തിന്നാനുള്ളതുണ്ട് ഒരു വറ്റ്. ആ മറവി ഉണ്ടാക്കിയത് ആരാ? മറവി നല്ലതാന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഞാൻ ചെന്ന് എനിക്ക് പാപം തോന്നി. ഞാൻ കഴുകുന്ന അടക്കം അഭിനയിച്ചിട്ട് വന്നു. ഇത് മുഴുവൻ ഭാര്യയോട് വിവരിച്ചൊന്നുമില്ല. എങ്കിൽ പിന്നെ വിവരിക്കാനേ നേരം കിട്ടുള്ളൂ ജീവിതത്തിലെന്തോ. ആ മറവി ആവശ്യമായിരുന്നു പ്രകൃതിക്ക്.
ഈശ്വരൻ എവിടെ? മദ്രാസിൽ എഴുപത്തിനാലുകാരൻ ഏകനായി താമസിക്കുന്നു. ഭാര്യ മക്കളായിട്ട് തെറ്റിയിട്ടായിരിക്കുന്നു വിചാരിക്കണു. എന്നെ വിളിക്കും, പി ആർ എ ഈശ്വര വിശ്വാസമൊക്കെ പോയി, പി ആറിന് ഈശ്വരന് അനുകൂലമായിട്ടൊന്നും സംസാരിക്കരുത്. ഞാൻ മനസ്സിൽ വിചാരിച്ചു ഈശ്വരന് അനുകൂലമായിട്ട് സംസാരിച്ച് ഈശ്വരനൊന്നും കിട്ടാനില്ല. എന്താ പറയാൻ കാരണം? ഇന്ന സ്ഥലത്ത് ഉരുൾ പൊട്ടിയിട്ട് എത്ര ദുർമരണവും എത്ര കണ്ണുനീരും ഉണ്ടായി. ഈശ്വരനുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ? ഈശ്വരൻ ഇത് ശരിയെന്ന് പറയണില്ല. എന്തൊക്കെയാ ഉണ്ടായത്? കോടാനകോടി സൂക്ഷ്മജീവികളുടെ കാര്യം നമുക്കറിയില്ലല്ലോ. നമുക്ക് തൽക്കാലം ഇത്ര കാര്യം അറിയുള്ളൂ. കോടാനകോടി സൂക്ഷ്മജീവികൾ ആ വാഷ് ബേസിനിലെ ഒരു വറ്റ് തിന്നാൻ അമ്മയും മക്കളും കൂടിയിട്ടുള്ള വെപ്പാളെ ആ അമ്മയ്ക്കും മക്കൾക്കും സന്തോഷിക്കണ്ടേ? എത്ര ദിവസമായിട്ട് അവർ വിശന്ന് നടക്കുകയായിരിക്കും. സത്യത്തിൻ്റെ മുകളിൽ ഒരു മണ്ഡലമുണ്ട്. ആ മണ്ഡലത്തിൻ്റെ പേരാണ് ഹൃദം. നമ്മൾ ആലോചിച്ചാൽ ഉത്തരം കിട്ടില്ല. നമ്മൾ ആലോചിച്ചാൽ പ്രാക്ടീസ് ഇപ്പോൾ വളരെ കുറവെന്ന് ഡോക്ടർ പറഞ്ഞാൽ നാട്ടിൽ സൂക്കേട് കുറവാന്നല്ലേ അർത്ഥം. ആളുകളിപ്പോൾ വഴക്കൊന്നും ഉണ്ടാക്കുന്നില്ല എന്ന് പറഞ്ഞാൽ വക്കീലിനെ ദോഷമായിട്ടല്ലേ വരിക. ഏത് കാര്യം എടുക്കണു, അയാൾ വലുതായി ചെറുതായി എന്നൊക്കെ പറയുമ്പോൾ ഗീത ഉപദേശിച്ചുകൊണ്ടിരിക്കുക. അർജുനന് വളരെ ടെൻഷൻ വന്നു. സത്യത്തിൽ ഞാൻ എൻ്റെ ഈ ബന്ധുക്കളെയൊക്കെ കൊല്ലില്ലേ ചെയ്യണം. അവരുടെ മക്കളെ അച്ഛൻ വൈകുന്നേരം വരും, വടയും കാരോലൊക്കെ വാങ്ങിയിട്ട് അച്ഛൻ വരും, ചില കുട്ടികൾ കാത്തു കയറും. അപ്പൊ ഇത്രയും പേരെ കൊന്നിട്ട് എനിക്ക് ഈ രാജ്യം വേണ്ട കൃഷ്ണ. കൃഷ്ണൻ ചിരിച്ചു. കൃഷ്ണന്റെ ചിരി കണ്ടാൽ ദേഷ്യം വരും, ആർക്കും വരും. ഞാൻ പിന്നെ കൃഷ്ണനെ നേരിട്ട് കാണാത്തതുകൊണ്ട് ദേഷ്യം വരും എന്ന് പറയണേ ഉള്ളൂ. എന്താന്ന് വെച്ചു, എന്നെ ഒന്ന് സ്പർശിക്കാൻ പറഞ്ഞു. സ്പർശിച്ച് നോക്കുമ്പോൾ കൃഷ്ണൻ എല്ലാവരെയും കൊന്നു വെച്ചിരിക്കണു.
പോസ്റ്റ് ഡേറ്റഡ് ചെക്ക് പറഞ്ഞില്ലേ, സകല ചെക്കുകളും ഡേറ്റ് എഴുതി വെച്ചിരിക്കണു. അതിൻ്റെ സമയം അവസാനിച്ചിരിക്കണു ഇവരുടെയൊക്കെ. ഇതിൻ്റെ പേരാണ് ഹൃദം, ഹൃദംബര ബുദ്ധി. ഈശ്വരൻ ഇതെല്ലാം അറിയുന്നുണ്ട്, കാണുന്നുണ്ട്, എന്തോ കണ്ടിട്ടുണ്ട്, എന്തോ കണ്ടിട്ടുണ്ട്. ഇന്നലെ ഊണ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾക്കുള്ള ചോറേ ഉള്ളൂ ഉച്ചയ്ക്ക്. അപ്പം ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എന്തോ വിശപ്പ്, എന്തോ കുറവ്, പകുതി ചോറേ കഴിച്ചുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് ഒരു മൂന്നര മണിക്ക് ഒരു ഫ്രണ്ട് കാണാൻ വന്നു. അയാൾ പറഞ്ഞു, ഞാൻ പോട്ടെ, വല്ലാത്ത വിശപ്പ്, ഉച്ചയ്ക്ക് ഊണ് കഴിച്ചില്ലേ, ഇന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ പറ്റില്ല, വിശന്നിട്ട് നിൽക്കാൻ വയ്യ, ഇനിയിപ്പോൾ മാങ്കാവ് പോയിട്ടുണ്ടെങ്കിൽ ചോറ് കിട്ടിക്കൊള്ളുന്നില്ല. അപ്പം എനിക്ക് ഓർമ്മ വന്നു, പകുതി ചോറുണ്ട്, അയ്യോ അതെങ്കിലും കിട്ടിയാൽ മതി, രണ്ടു ഉരുള കിട്ടിയാൽ മതി. ചെന്നപ്പോൾ കൂട്ടാനുമുണ്ട്, ഉപ്പേരിയുണ്ട്, ചോറുമുണ്ട്. ഞാൻ അയാളോട് പറഞ്ഞു, ഓരോ വറ്റുമ്മലും കഴിക്കാനുള്ള ആളുടെ പേരെഴുതി വച്ചിരിക്കുന്നു. ഇത് നമ്മുടെ ജീവിതമാണ്. ഹൃദം എന്നുള്ളത് സത്യത്തിൻ്റെയും മുകളിലാണ്. നമ്മളിപ്പോൾ സത്യത്തിൻ്റെ തലത്തിൽ നിൽക്കുക, അതന്നെ എത്തിയിട്ടില്ല. നമ്മൾ പറഞ്ഞു സത്യം പറ, എന്താ ഉണ്ടായി എന്നൊക്കെ പറയും. സത്യത്തിൻ്റെ തലത്തും എത്തിയിട്ടില്ല. എത്തിയാൽ തന്നെ സത്യത്തിൻ്റെ തലത്തെത്തുമ്പോൾ ഹൃദം അതിനേക്കാളും എത്രയോ ഉയരത്തിലാണെന്ന് ചിന്തിച്ച് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.